ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടല്ലോ etikulam വന്നിട്ടല്ലേ, etikulam beach-ഇൽ തഫി അങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട്. വണ്ടിയുടെ വെച്ച് കേട്ടോ. എട്ടിക്കുളത്ത് നിങ്ങൾ വിചാരിക്കുന്ന ബീച്ചല്ല, എല്ലാവരും പോകുന്ന ബീച്ചില്ലേ, ആ ബീച്ചല്ല ഇത്, വേറെ. ഇത് ഹിഡനായി കിടക്കുന്ന ബീച്ചാണ്. ഇത് കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയില്ല, പുറത്തുള്ളവർക്കൊന്നും അങ്ങനെ അറിയില്ല ഈ ബീച്ച്. പക്ഷെ എനക്കുണ്ടല്ലോ എട്ടിക്കുളത്തെ സാധാ ബീച്ചില്ലേ, ആ ബീച്ചിനേക്കാൾ ഇഷ്ടപ്പെട്ടൊരു ബീച്ചാണ് ഇത്. അടിപൊളി ബീച്ചാണ്. അപ്പോൾ പുറത്തുള്ളവർക്കൊന്നും ഈ ബീച്ച് അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട്, ഇങ്ങനെ ഇറങ്ങി ഇതിലോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഇങ്ങനെ പോകണം. ആ ബീച്ച് ഇത് കിടന്ന് ചെറുങ്ങനെ കാണുതാ കണ്ടോ, നമ്മുടെ Kannur ഇലെ എട്ടിക്കുളത്ത് കേട്ടാ. പുറത്തുള്ളവരെല്ലാം വീഡിയോ ആണല്ലോ. അയ്യേക്ക് ഏത് etikulam? Etikulam പുറം നാട്ടിലുള്ള, അതായത് ദൂരെയുള്ളവർക്കൊന്നും അറിയണമെന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞേട്ടാ. നമ്മ ഇവിടെ വന്നിനാ തഫി? ഞാൻ വന്നിനി, നീ വന്നിനാ?
ആ വന്നു.
വന്നിനല്ലേ? ഇത് ഇറങ്ങൽ കുറച്ച് പണിയാണ് കണ്ടാ. ഇങ്ങനെയുള്ള വഴിയാണ്, ഇങ്ങനെ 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 ഇറങ്ങി ഇറങ്ങി പോവുക. നല്ല അടിപൊളിയാണ്. വള്ളിയെല്ലാമായിട്ട് കണ്ട പാറയും വള്ളിയും എന്താ ബീച്ചങ്ങാട. ഇവിടെ വീടെല്ലാം ഉണ്ട് കേട്ടോ, വീടെല്ലാം ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ആൾക്കാരെല്ലാം ഉണ്ട്. പിന്നെ ഇത് കണ്ടോ പാറ, പാറയിൽ വള്ളി ഇങ്ങനെ പിടിച്ചിട്ട് സംഭവം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നോക്കി ഇറങ്ങിയിട്ടില്ലെങ്കിൽ കണ്ടല്ലോ വീണ് പെരങ്ങും. ആ നോക്കി ഇറങ്ങിയിട്ടില്ലെങ്കിൽ വീണ് പെരങ്ങും. സ്റ്റെപ്പുണ്ട്. ഇത് വീടുണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് വീടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കുള്ള സ്റ്റെപ്പ് ഇതാണ്, വഴിയാണ് കണ്ടോ. ഇതുവഴി ഇങ്ങനെ ആ നമുക്ക് അതിലോട്ട് ഇറങ്ങാം. നടന്നോ നടന്നോ, ആ അതിലോട്ട് തന്നെ.
അതിലെ കൂടെ തന്നെയല്ലേ പോക്ക്?
നല്ല വീടെല്ലാം ഉണ്ട്. നമ്മ മുമ്പ് ഇതിലോട്ട് ഇറങ്ങിനല്ലേ, ഇതിലോട്ട് ഇറങ്ങിപ്പോയിനി.
ഇല്ല.
പക്ഷെ ഇപ്പോൾ കാടാന്ന്, ഇതിലോട്ട് ഇപ്പോൾ ഇറങ്ങാൻ കഴിയില്ല. നടക്ക് നടക്ക്.
വീടുണ്ട്.
ആ വീട്ടിൽ നിന്ന് ആളെ നോക്കുന്നുണ്ട്. ഇത് നേരെ താഴെ ബീച്ച്. മയില് പറന്നടി, മയില് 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 മയില്.
രണ്ടെണ്ണം.
ആ മയില് പറന്നുണ്ട് കേട്ടോ. അത് അതിൻ്റെ മുകളിലതാ മയില്, തേയിൻ്റെ മുകളിൽ അങ്ങാടെ മയിലുണ്ട് കണ്ടാ.
ഓക്കെ. ആ
നടക്ക് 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 നടക്ക്. ഇതിലോട്ട് ഇറങ്ങാൻ കഴിയുമോ നോക്കട്ടെ. നമ്മ അതിലോട്ടാണ് മുമ്പേ ഇറങ്ങില്ലേ, ഇതിലോട്ട് ഇറങ്ങാൻ കഴിയുമോ നോക്കട്ടെ കേട്ടാ. താഴെ ആൾക്കാരുണ്ട്. ഇതാ മയില് പറന്നു, മയില് പറന്നു.
അത്
ഇറങ്ങി നോക്കട്ടെ. ആ ആൾക്കാരാണ്, കുഴപ്പമില്ല. ഇപ്പം രണ്ടാൾക്കാർ ഇതിലോട്ട് ഇങ്ങനെ പോയിന്. എന്നെ കണ്ടപാട് മനസ്സിലായി, Ashraf kannur എന്ന് പറഞ്ഞു. ഇതാ വീശണ്ട. ഇതിലോട്ട് ഇറങ്ങുമ്പോണ്ടല്ലോ നോക്കി ഇറങ്ങണം. പിന്നെ ഇവിടെ വരുമ്പോഴുള്ള പ്രത്യേക ഒരു കാര്യം എന്ന് വെച്ചാലേ, ഇവിടെ വന്നൊരിക്കലും കുളിക്കാൻ നിൽക്കരുത് കേട്ടാ. ഇത് അങ്ങനത്തെ ഏരിയ ആണ്, അപകടം. ഇവിടുന്ന് കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട് കുളിക്കാൻ ഇറങ്ങിയിട്ട്. തപ്പി നടന്നു പോയി നിന്നിട്ടുണ്ട് കണ്ടാ. ഭയങ്കര ബ്യൂട്ടി ആട്ടെ ഇത്, നല്ല രസമല്ലേ? എന്താ രസം നോക്കി നോക്കിയാ. പാറ നോക്കിയാ ഫുള്ള് വരച്ച ചിത്രം വരച്ച പോലെ.
ഇവിടെ ഒന്നും ഒരിക്കലും കുളിക്കാൻ ഇറങ്ങരുത് കേട്ടോ. ഇത് അവിടെ എല്ലാം കുളിക്കാൻ ഇറങ്ങിയിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം വലിയ ആഴായിരിക്കും. പാറക്ക് വന്ന് അടിച്ചിട്ട് മണ്ണെല്ലാം അടി വലിഞ്ഞിട്ടുണ്ടാവും. ഫുള്ള് ഭയങ്കര ആഴായിരിക്കും. നമ്മൾ ഈ കാണുന്ന പോലെയല്ല, ഇവിടെ എല്ലാം ആഴമുണ്ട്. ഇവിടെ ഒന്നും എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബ്യൂട്ടി അടിപൊളിയാ. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുവഴി ഇറങ്ങിയത്, ഇതുവഴി ഇങ്ങനെ പോവാ. അവിടെ എല്ലാം നല്ല രസമാട്ടോ കാണാൻ വേണ്ടിക്ക്. പൊളിയല്ലേ? ഏതായാലും ഇങ്ങനെ നടക്കട്ടെ, ഞാൻ നടന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊന്നും ചെടിയാ അറിയെങ്കിൽ
ഉണ്ടച്ചക്ക.
മുണ്ടച്ചക്കല്ല, ഇത് വേറെന്തോ സാധനം, വേറെന്തോ ചെടിയാണ്. ഈ കല്ലിനെല്ലാം ഉണ്ടാകുന്ന പാറക്കുണ്ടാകുന്ന ചെടിയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, കണ്ട മുണ്ടച്ചക്കൻ്റെ ചെടി പോലെ ഉണ്ട്. ബട്ട് അതെല്ലാം
വൃത്തിയാടിട്ടൊക്കെ
ഇത് കണ്ട നിങ്ങൾ ഇത്ര നല്ല സ്ഥലത്ത് ഇതൊക്കെ ഫുൾ പാമ്പേഴ്സാ, പാമ്പേഴ്സും പ്ലാസ്റ്റിക് സാധനവും കണ്ടോ, ഫുൾ വേസ്റ്റ്. ചെയ്യരുത് കേട്ടാ, വളരെ മോശം. ഇതാരോ കൊണ്ടുവന്ന് തട്ടിയതാ. ഇവിടെ എല്ലാം ക്യാമറ വെക്കണം, ഇവിടെ എവിടെയെങ്കിലും ക്യാമറ വെക്കണം പഞ്ചായത്താറ്. ഇതെല്ലാം എന്താ അവസ്ഥ നോക്കിയേ, കഷ്ടമല്ലേ? കഷ്ടം കഷ്ടം. ചെയ്യരുത് കേട്ടാ, അതേ പറയാനല്ലോ, ആരും ചെയ്യരുത്. നീ നോക്കി നടക്കണേ, വീണക്കല്ല. കണ്ട വെള്ളം വന്ന് അടിച്ചിട്ട് നോക്കിയേ, പ്ലാസ്റ്റിക് ബോട്ടിൽ. ആ നടന്നു, മെല്ലെ ഇറങ്ങ്. ആ
നമ്മ
തപ്പി പിന്നെ മുമ്പ് വന്നോണ്ട് ഇവിടെ മുമ്പ് എൻ്റെ ഒപ്പം വന്നിനി. ഞാനും ഇനുവിനും കൂട്ടി കണ്ടില്ല അമ്മ, രണ്ടു വട്ടം വന്നിനല്ലേ?
ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടോ?
ആ അമ്മ രണ്ടു മൂന്ന് വട്ടം വന്നിനി. പിന്നെ ഞാനും ചേട്ടനല്ലോ ഫോട്ടോഷൂട്ടിന് എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ശ്വേതൻ്റെ ഫോട്ടോ സേവ് ഡേറ്റ് ഇടുന്നല്ലോ എടുത്തിന്.
ഇവിടെ
ആ ഇത് ഇവിടുന്നല്ല എടുത്തിന്, ഇത് ഇവിടുന്നല്ല ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടില്ലേ? വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഫോട്ടോഷൂട്ടെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇത് രസമല്ലേ, അടിപൊളിയാ, അടിപൊളി.
പാവി.
ആ ഇവിടെ പാവിയുണ്ട് കണ്ടാ, ഇതെല്ലാം ഭയങ്കര സീനാട്ടോ. പച്ച കളർ പാവിയുണ്ടോ. ബാ നോക്കി നോക്കി നടന്നാൽ മതി. നിങ്ങളോട് ഇവിടെ വരാൻ വേണ്ടിക്ക്, നിങ്ങൾക്ക് ഇവിടെ വരാൻ വേണ്ടിക്ക് കാണിച്ചു തരുന്നല്ല കേട്ടോ. ഇവിടെ വരത്ത് കുറച്ച് റിസ്ക്കാണ്. ഈ നാട്ടിൽ ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയായിരിക്കും, പക്ഷേ റിസ്ക്കാണ്. സ്ഥലം കാണിച്ചു തരുന്നയാ കണ്ടാ, എവിടെയോ പോയ പോലെ ഇല്ലേ? നോക്കിയാ എന്ത് രസം കടലെല്ലാം. ഒന്നാമത് മഴക്കാലമായതുകൊണ്ട് കടലിനെല്ലാം വേറെ ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. തഫി ഇങ്ങനെ ഓരോ ഇവിടെ പോയിട്ട് എൻഡിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടെ നിന്ന് ഇറങ്ങാൻ കഴിയില്ല, ഇവിടെ എല്ലാം വെള്ളം അടിക്കുന്ന സ്ഥലം കണ്ടോ, വെള്ളം വന്ന് തിര വന്ന് അടിക്കും, പൂഴിയെല്ലാം വന്ന് അടിച്ച് കയറിയിട്ടുണ്ടോ പാറിന്റെ മുകളിൽ കണ്ടോ. ആ പാറ കണ്ടോ, അതിനപ്പുറമുള്ള ഒരു പക്ഷെ ഭയങ്കര ആഴമായിരിക്കും. കളർ വ്യത്യാസം കാണുന്നുണ്ടോ വെള്ളത്തിൻ്റെ? തഫിക്ക് ഒരു ആഴമുള്ള ഒരു ഫീലില്ലേ, ആഴമുള്ള പോലെ ഉണ്ട് ഈ കാണുമ്പോൾ കണ്ടോ. കരയിൽ കാണുന്ന പോലെ അല്ല കണ്ടോ. അവിടെ എല്ലാം വന്ന് അവിടെ നിന്നെല്ലാം കുളിക്കാൻ ഇറങ്ങില്ല, കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ സീനാണ്, കടൽ വലിച്ചോണ്ട് പോകും, അടി ഒഴുക്കുണ്ടാവും, അടി വലിയും, അതാ പ്രശ്നം. സംഭവം നല്ല രസമാണ്.
പൊളിയല്ലേ? അപ്പം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിച്ച് ഒന്ന് വെറുതെ ഇങ്ങനെ ഇറങ്ങാം. അപ്പോൾ തഫി പറഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഞാനാ പറയുന്നത് തോന്നല്ലേ etikulam പോവാന്ന്. മഴ പെയ്യാണ്ടെന്നാ മതി. കോട്ടലുണ്ട്, വണ്ടിയിൽ കോട്ടലെടുത്ത് വെച്ചിന്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ അങ്ങ് Kannur എല്ലാം കാണാൻ പറ്റും. പയ്യാമ്പലം ആ ഏരിയ ഇതെങ്ങനെ പോയി, ഇത് അവിടുന്ന് ഇങ്ങനെ ചൂട്ടാട് ബീച്ച്, ആ കാണുന്ന ചൂട്ടാട് ബീച്ച് പാർക്ക്. പിന്നെ അങ്ങനെ പോയി മാട്ടൂലെത്തി. മാട്ടൂരിൽ നിന്ന് അങ്ങ് എന്തെങ്കിലും ഒരു ബിൽഡിംഗ് കണ്ടോ, അതെല്ലാം പയ്യാമ്പലം ഭാഗത്തല്ലേ കണ്ടോ കാണുന്നുണ്ട്. അങ്ങ് എൻഡ് കാണുന്നത് Kannur ഭാഗമാണ്. Kannur പയ്യാമ്പലം ആ ഏരിയ എല്ലാം Kannur ആണ് അങ്ങനെ പറയാം അങ്ങ് കാണുന്നത്. ഇവിടെ ആൾക്കാർ ചൂണ്ടലിടാൻ വരുന്നുണ്ടാവും അല്ലേ? ഇവിടെ ചൂണ്ടെല്ലാം ഇടാൻ വരുന്നുണ്ടാവും. രാത്രിയെല്ലാം ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാർ, ഈ നാട്ടിലുള്ളവരെല്ലാം വരുന്നുണ്ടാവും. സൈഡിലിങ്ങനെ കാടെല്ലായിട്ട് ഇതുണ്ടോ, പാറക്കൊരു മരം ഇങ്ങനെ പിടിച്ച് കയറിയിട്ടുണ്ടോ നോക്കിയേ. പാറയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറിയിട്ട് എന്താ രസം നോക്കിയേ. ഓ നല്ല രസമില്ലേ കാണാൻ വേണ്ടിക്ക്. ബാ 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 ഇപ്പുറത്തെ സൈഡിലേക്ക് പോലെ. ഇതുണ്ടോ പാറകൾ നോക്കിയേ, എന്ത് രസമാണെന്നറിയാം. അപ്പം ഇവിടുത്തെ പാറ കാണാൻ വേണ്ടിക്ക് ഭയങ്കര രസമാട്ടോ. ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയില്ലേ, തിര വന്നിട്ട് തിരമാലകൾ വന്നിട്ട് അടിക്കും. എന്താ നോക്കിയേ പാറകൾ നോക്കിയേ, വാവ് ബ്യൂട്ടി. നമ്മളങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. ഇതാ വേസ്റ്റ്, മോശം മോശം. നടന്നോ നടന്നോ. ഇല്ല കാടാണ് കേട്ടോ, കാട് കാട് കണ്ടോ. ഇവിടെ കുറച്ച് വീടുകളെല്ലാം ഉണ്ട്, കുറച്ച് വീടുകളുണ്ട്. ഒരു ഉണങ്ങിയ മരം കണ്ടാടി, ഇവിടുന്ന് ഒലിച്ചു വന്നായിരിക്കും കേട്ടോ. നോക്കി എന്താ രസം നോക്കിയേ, മരം നോക്കിയേ, മുറിച്ചിട്ട്. ആ ഇത് മുറിച്ചിളക്കിയതാ. അതിൽ ഉറുമ്പുണ്ട്. ചെതല് ചെതല് ചെതലുണ്ടോ, ചെതലാണ് ഫുള്ള്. പക്ഷെ എന്താ രസമല്ലേ,
ഇത്
ആ ഭയങ്കര രസോട്ടാ. നോക്കിയേ, ഇതൊരു ഇതിന് കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, എന്താ പറയാ, ഒരു പോളിഷ് ചെയ്തിട്ട്, പോളിഷൊന്നും ചെയ്യണ്ട, ഇതന്നെ ഭയങ്കര രസം കാണാൻ വേണ്ടിക്ക്. ഇത് മരത്തിന്റെ ഇത് മുറിച്ചേരം അങ്ങനെ വന്നായിരിക്കും, ഒലിച്ചു വന്നായിരിക്കും. എന്ത് എടുത്താലോന്നാ,
എടുത്താലോ? നല്ല
നല്ല രസമുണ്ട്. പക്ഷെ അത് പോയിട്ടുണ്ടാവൂടി, വെള്ളം അടിഞ്ഞിട്ട് ചെതലുകൊണ്ട് വെള്ളം അടിച്ചിട്ട് മോശമായിട്ടുണ്ടാവും.
ചെതലുണ്ടായിരിക്കും.
അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാലോ. അപ്പൊ വലിയ ആളെപ്പോലെ മുമ്പിൽ നടക്കുന്നുണ്ട്. പാമ്പുണ്ടോ നോക്കണേ, ഇവിടെ എല്ലാം നിലത്ത് കാടായോണ്ട് പാമ്പുണ്ടാവും. നടന്നോ. ഇവിടെ എവിടെ നോക്കിയാലും ഫ്രെയിംസ് ആട്ടോ, നല്ല ഫ്രെയിമാണ്. ഇതാ കൊളുത്തിട്ട്. ആ എവിടെ നോക്കിയാലും നല്ല ഫ്രെയിംസാ.
നോക്കിയേ.
ആ വെള്ളം ഒളിച്ചു പോന്നു. ആ വെള്ളം അങ്ങനെ വരുന്നയാ. അതിന് തിരമാല വന്നടിച്ചാമോ? ഇവിടെ എല്ലാം വെള്ളം ഉണ്ടടി.
നല്ല ബ്ലാക്ക് കളറായിട്ട്
നോക്കി ഇറങ്ങണം. ബാ ബാ ബാ, ആ ഇങ്ങോട്ടേക്കോ, തുള്ളിക്കോ. അത് ഇവിടെ അങ്ങനെ ഉറവ് വരുന്നയാ, ഉറവ് വരുന്നയാ.
വെള്ളമുണ്ടല്ലേ.
അങ്ങനെ അങ്ങനെ മഴ പെയ്ത വെള്ളം വരുന്നതായിരിക്കും. ഇത് ഈലോട്ട് വരാ, ബാ ഇവിടെ വാ വാ. ഈലോട്ട് ഇങ്ങനെ ഇറങ്ങിയതാ പറ്റി. വേഗം വാ, തിര വരൂ. കണ്ടോ? ആ ഒരു ഷുഗർ ഇട്ടിട്ട് വന്നിനി. എന്താ? ആ അവിടെ എല്ലാം ക്യാമറ ഉണ്ട് കേട്ടാ. വീട്ടിലെല്ലാം ക്യാമറ ഉണ്ട്. പൊളി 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 വൈബ്. ഞാൻ ഇവിടെ ഫോട്ടോ ഷൂട്ട് ചെയ്യലുണ്ട് മുമ്പ്. ഞാനും ചേട്ടനെല്ലാം വന്നിട്ട്, ഞാൻ തന്നെ പലവട്ടം വന്നിട്ടുണ്ട്. Wedding photography, wedding photo shoot നമ്മളെ മെയിൻ ഏരിയ ഇതല്ലോ മുമ്പ്. Ettikkulam beach, Choottad beach. ആ സമയത്ത് ചൂട്ടാട് ബീച്ചിൽ പാർക്കൊന്നും ഉണ്ടായിട്ടില്ല മുമ്പ്. ബീച്ചിൽ കാറ്റാടി മരം മാത്രം ഇങ്ങനെ, അങ്ങനെ ആരും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഏരിയ ചൂട്ടാട് ബീച്ച്. നമ്മൾ ഫോട്ടോഷൂട്ടിനെ നമ്മളെ ഉണ്ടാവുള്ളൂ, ഞാനും ചേട്ടനും അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ മറ്റുള്ള ക്യാമറാമാൻ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വെള്ളം ഉണ്ടാവും, വെള്ളം വരും, വെള്ളം വരും. ആ ഇതാ കണ്ടോ പാറ പാറ. ഇതൊക്കെ ഈ പാറ നല്ല രസമാട്ടാ കാണാൻ. കണ്ടോ ഈ പാറ കാണാൻ നല്ല രസമാണ്. വെള്ളം തിരങ്ങത്തി പാറ കണ്ടോ? നോക്കിയാ നല്ല ബാക്ക്ഗ്രൗണ്ടാ. നോക്കിയാ അതിൻ്റെ ഇടയ്ക്കൊരു കോമഡി ഒക്കെയാടി. കല്ലിന് ഇവിടെ കല്ലിന് ഹോൾസായിട്ട് ആരോ കയറിട്ട് കെട്ടിയിട്ടൊക്കെ. ഇവിടെ ഹോൾസ് ഉള്ളതാന്ന് തോന്നുന്നു അല്ലേ? ഇത് തോണിയെല്ലാം കെട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ. ആ സ്ട്രോങ് സംഭവമാണ്. പാർക്കന്നുള്ള ഇതിങ്ങനെ ഓരോ ഹോൾസ് ഉണ്ടോ, അങ്ങനെയുള്ളിടത്ത് കയറിട്ട് കൊടുത്തിട്ട് കെട്ടാനാക്കിയിട്ട് കെട്ടാക്കി. ഇത് ഇവിടെ ഇതാ
തോണിയൊക്കെ
തോണിയെല്ലാം കെട്ടി വെക്കുന്നുണ്ടാവും ഒരു പക്ഷേ. ആ ആയിരിക്കും. നല്ല രസമല്ലേ കാണാൻ വേണ്ടിക്ക്? അടിപൊളിയാ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ നല്ല ആഴമുള്ള ഏരിയ ആണ്, കര കുറവാണ് ഇവിടെ. കാരണം ഇത് നോക്കിയാ കണ്ടോ, ഞാൻ പറഞ്ഞ സംഭവം ഇത് ഇവിടുന്ന് കുത്തനെയാണ് കണ്ടോ. ഓഹോ ഹോ ഹോ ഹോ, ഇവിടുന്ന് കുത്തനെയാണ് കണ്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നില്ലേ? കുത്തനെ പോകുന്നതാണ്. അവിടെ അത് അവിടെ നല്ല ആഴായിരിക്കും. വെള്ളത്തിൻ്റെ ഹൈറ്റ് കണ്ടോ? ചിത്രം വരയ്ക്കുന്നു. ഇതാരാണ്? ഇനി അന്ന വരച്ചാന്നോന്നല്ല. തപ്പി അതാ പേരെല്ലാം എഴുതിയിട്ട് തിര വരുന്നേം കാത്ത് നിൽക്കുക. ഇവിടെ എല്ലാം തിര വന്നിട്ടുണ്ടല്ലേ, ഇപ്പം വരുമായിരിക്കും.
ആ
പോരട്ടെ പോരട്ടെ, ശക്തിയിലടിച്ച് അങ്ങ് ഇതായിട്ട് വരണം, എന്നാലേ ഇവിടം വരെ എത്തുള്ളൂ. ഇവിടെ എല്ലാം എത്തിയിട്ടുണ്ട് തിര, ഇവിടെ എല്ലാം തിര എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ ഇഷ്ടംപോലെ മയിലുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. നമ്മൾ വരുമ്പോൾ ഒരുപാട് മയിൽ കണ്ടിന്, കുറേ മയിലുണ്ട് ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പാറി കിടക്കും. നമ്മൾ വരുമ്പോൾ തന്നെ ഒരു 4-3-4 മയിൽ തെങ്ങ് വന്നിട്ട് പാറുന്നു. വലിയ മയിൽ. എടാ വെള്ളം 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 വെള്ളം. ആ പോയി പോയി പോയി, സമാധാനമായില്ലേ?
എന്താ പോവാ പോവാ ഇവിടുന്ന്. നമ്മളിവിടുന്ന് പോവുകയാണ്. ഇപ്പം സമയം എന്താ അറിയാം? സമയം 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 ആയി കേട്ടാ. പക്ഷെ നല്ല വെളിച്ചമുണ്ട്. ഈ ഭാഗത്ത് ശരിക്കും ഇരുട്ടുണ്ടാകുന്നേ. വേഗം മലൻ്റെ സൈഡിലായതുകൊണ്ട്, ezhimala സൈഡിലായതുകൊണ്ട് 6:32, 6:30, ആ 6:32 6:30. പോവാ നമുക്ക്, പോവാ വിടാ. അതാ ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇവിടെ തിര വന്നടിക്കും. കണ്ടാ അടിപൊളിയല്ലേ? എനക്കുണ്ടല്ലോ ettikkulam അപ്പുറത്തെ ബീച്ചില്ലേ, സാധാ ബീച്ച്, എല്ലാവരും വരുന്ന ബീച്ച്, അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബീച്ച് ഇതാ. അല്ലേ അഫി? നല്ല രസമല്ലേ? എനക്ക് അപ്പുറത്തേക്കാൾ ഇഷ്ടപ്പെട്ട ബീച്ച്, അടിപൊളി ബീച്ച്, കാണാൻ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ബീച്ച് ഇതാ. ഇതിലോട്ടിങ്ങനെ കയറണം. വാ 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 വാ, വന്നോ വന്നോ. ഇതെന്തിൻ്റെ മരാന്നമ്മോ? ഇത് മറ്റേ സാധനം കണ്ടോ?
സൂര്യൻ
അതൊന്നല്ല, ഇത് വേറെന്തോ സാധനം, അറിയില്ല എന്താണെന്നറിയില്ല. ഇത് കാണലുണ്ട് ഇങ്ങനെ. ഇതെല്ലാം പാറയിലെല്ലാം, പാറയുള്ള ഏരിയയിലെല്ലാം വളരുന്നതായിരിക്കും. ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ പാമ്പുണ്ടാവും, ശ്രദ്ധിച്ച് നടക്കുക, കാരണം പാമ്പെല്ലാം ഉണ്ടാവും. കടി കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ. കടി നമ്മ അറിയാണ്ട് ചവിട്ടി പോയി കഴിഞ്ഞാൽ കടി കിട്ടും. അപ്പോൾ ശ്രദ്ധിച്ച് താവട്ടെല്ലാം നോക്കിയിട്ട് നടക്കുക. കണ്ടോ ആ മരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ആ അപ്പോൾ ഞാൻ പിന്നെ മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, മുമ്പേ വരുന്നേ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കെല്ലാം വരുന്നേ. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടോ, നല്ല അടിപൊളി ഫോട്ടോഗ്രാഫി ചെയ്തുതരാം, ഫോട്ടോ എടുത്തുതരാം. ഓക്കെ, എൻ്റെ പേജുണ്ട് Ashraf kannur ഫോട്ടോഗ്രാഫി, Instagram ഇൽ സെർച്ച് ചെയ്താൽ മതി, കിട്ടും കേട്ടോ. ഫോട്ടോസ് നോക്ക്. ഓക്കെ, ഇതാ ഇതിന് മുന്നുള്ള നല്ല വ്യൂ ആട്ടോ. ഇതാ നമ്മിപ്പോൾ നടന്നു വന്ന ഏരിയ കണ്ടോ, അവിടെ പോയിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ. കണ്ടോ നല്ല അടിപൊളി ഏരിയ. ഈ പാറയാന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നാൽ പോവാൻ തോന്നില്ല കേട്ടാ. നോക്കിയേ എന്ത് ബ്യൂട്ടി നോക്കിയേ, സത്യം പറഞ്ഞാൽ പോവാൻ തോന്നില്ല, ഭയങ്കര രസാ, അടിപൊളിയാ. വൈകിട്ടെല്ലാം വന്നിങ്ങനെ നല്ല കാറ്റും കൊണ്ട്, ഇളം കാറ്റും ഇങ്ങനെ കൊണ്ട് നല്ല, ഇന്നങ്ങ് നല്ല തണുത്ത കാറ്റും അടിക്കുന്നല്ലേ ഇവിടെ, തണുത്ത കാറ്റടിക്കുന്നു. മഴൻ്റെ ഇതായതുകൊണ്ടാണ്. അങ്ങോട്ടെല്ലാം ഒരു പക്ഷേ മഴ പെയ്യുന്നുണ്ടാവും, അപ്പോൾ തണുത്ത കാറ്റിങ്ങനെ അടിക്കും. എന്താ സുഖമെന്നറിയാ, അടിപൊളിയാ. ഓക്കെ, നമ്മൾ പോവുകയാണ്, ഇവിടുന്ന് പോവുകയാണ്. ടാറ്റാ. എപ്പോൾ ഒരു ടാറ്റ കൊടുക്കുന്നേ. ഈലൂട്ട് തന്നെ, ഇതന്നെ വഴി. അമ്മ ഒന്ന് ഈലൂട്ടിയാണ് അപ്പുറത്തേ വന്നേ. ആ ഈലൂട്ടി ഇങ്ങനെ വന്നില്ല, പക്ഷെ അവിടെ കാട് കയറി, അതിലോട്ടൊന്നും വരാനില്ല, റിസ്ക്കാണ്, വലിയ റിസ്ക്കാണ്.
അതിലേക്കൊരു ഉരുണ്ടുരുണ്ട് വരും.
ഇത് ഓക്കെയാണ്. ഇത് നേരെ അവിടെ എല്ലാം വീടുണ്ട്, ആ വീട്ടിൻ്റെ അതിലോട്ട് ഇങ്ങനെ കയറാം. ഓക്കെ, പോവാ പോവാ. നമ്മൾ പോവുകയാണ്. വെള്ളം ഒലിച്ച് വന്നിട്ട് ഇവിടുത്തെ മണ്ണിളകി പോയിട്ടുണ്ടോ കണ്ടോ, ഒരു ഇതുപോലെ ആയിട്ട് സംഭവം അടിപൊളിയാ.
എന്താ കുറച്ച് കയറാനുണ്ട് മക്കളെ. നടന്നു വരുമ്പോൾ എന്താ സുഖമല്ലേ, ഇറങ്ങി വരുമ്പോൾ കയറുമ്പോഴാണ് ഇതാ. He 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 നോക്കി കണ്ടും കയറിക്കോ, വീണ് പിറങ്ങും കേട്ടിനാ. ഇതെല്ലാം വീടുണ്ട് എന്താ നോക്കി ഇതുവഴി ഇങ്ങനെ പോകേണ്ടത്. ഹൊയ് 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 ഹൊയ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വഴിയിലോട്ടെല്ലാം പോകണം കണ്ടോ. ഹൊയ് ഹൊയ് ഹൊയ്. എത്താനായി, വാ വാ, എത്താനായി എത്താനായി. എത്തി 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 എത്തി. നമ്മളെത്തി, മുകളിലെത്തി, വണ്ടീൻ്റെ അടുത്തെത്തി, എത്തി, ടോപ്പിലെത്തി. ആ ഇവിടെ വണ്ടി ഉണ്ടായത് അവരതാന്നറി. ഇവിടെ ഒരു സ്കൂട്ടി ഉണ്ടായിട്ടില്ലേ? ആ ഇവിടെ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നു, അത് അവരതാ. നമ്മളങ്ങനെ നമ്മളെ വണ്ടീൻ്റെ അടുത്തെത്തി. ഇവിടെ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നു, അത് നേരത്തെ കയറിപ്പോയി അവരതാ. വിടാ ബാ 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 ബാ. എന്താന്ന് അവിടെ നിൽക്കുന്നത്? ഇതെന്താ പൂവെന്നറിയ എനിക്ക്?
എടുത്ത്
അല്ല ഇതാ ഞാൻ വിചാരിച്ച പൂവല്ല, ചെക്കിപ്പൂ പോലെ ഉണ്ടല്ലേ. പക്ഷെ അതെല്ലാം തോന്നുന്നില്ല തന്നെയാ.
ഇതന്നെ അതിന്റെ മൊട്ടാന്ന് തോന്നുന്നു.
ആ അതെയാ, ചെക്കിപ്പൂ തന്നെ തോന്നുന്നു കേട്ടോ.
അടലും കണ്ടിന് താഴെ വരുന്നിട്ട്.
ചെക്കിപ്പൂ തന്നെയാ, അതുപോലെ ഉണ്ട്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ തന്നെയാണ് ഉണ്ടായില്ല ചെക്കിപ്പൂ. ചെക്കിപ്പൂവേ അല്ലപ്പാ, തെറ്റി, അത് തെച്ചിപ്പൂവാ.
തെറ്റിപ്പോ.
എനിക്ക് വേഗം മനസ്സിലായല്ലേ. വാ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുന്ന് പോയാട്ടാ. ഇഷ്ടമായിനാ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf kannur, ഒന്ന് ഫോളോ ചെയ്യട്ടാ. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും Ashraf kannur സെർച്ച് ചെയ്താൽ മതി, എന്നെ കിട്ടും. ഓക്കെ, അപ്പം പിന്നെ വിടാ, ഇവിടുന്ന് വിടാ.
ബായ്.
ബൈ.